ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഡേ ഇൻ my life ആണ്.
പുട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യലൊക്കെ നേരത്തെ തുടങ്ങി.
പുട്ട് പുട്ട്
മക്കൾ പള്ളിയിൽ പോവും ആറേകാലാകുമ്പോ. അപ്പൊ അപ്പോഴെഴുന്നേറ്റ് ഞാൻ എന്റെ അലക്ക് കഴിഞ്ഞ് വീറ്റോടി കഴിഞ്ഞ് ദേ പുട്ടുണ്ടാക്കണം.
വാ, നല്ല ആവി പറക്കുന്ന ഗോതമ്പുട്ട്.
നല്ല മണം. ഗോതമ്പുട്ടിന്റെ ഒരു പ്രത്യേകതരം ഒരു തരം സ്മെല്ലില്ലേ, അത് വന്നു ചൂടോടുകൂടി.
അതിനും കാലൊടിക്കാൻ നേരത്തെ നമ്മളിങ്ങനെ ഇതിൻ്റെ ഈ പീച്ചക്കാലും, അതായത് ഇവിടെ ഇങ്ങനെ പിടിക്കണം. ഇവിടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ കത്തി വിടണില്ല.
ഇപ്പൊ വിടും.
പീച്ചക്കാലം പിടിച്ചിട്ടാണ് കാലൊടിക്കേണ്ടത്. പീച്ചക്കാലം പിടിച്ചിട്ട് ഇതിങ്ങനെ ഒന്നല്ലടാ, ഇതിങ്ങനെ
ഇങ്ങനെ നല്ലടാ. നിനക്കിന്ന് വീട്ടിൽ പോണ്ടേ?
ഇതിൻ്റെ ഇടയിലിരുത്തിട്ട് ഒരു അമർത്തമർത്തിയാണ്. എന്നിട്ട് ഇതിങ്ങനെ മലത്തി ഇങ്ങനെ കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കിടന്നത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് കടിക്കാൻ പറ്റില്ല. മനസ്സിലായോ?
തോട്ടീന്ന് വിളിച്ചല്ലട്ടാ, പുഴേന്ന് വിളിച്ചാണേ.
ആ, അത് ഒടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇത് പെണ്ണുണ്ടെന്നാണ്.
ഇതാണ് പെഞ്ഞണ്ട്. ഇത് പെഞ്ഞണ്ടാണ്. ഞണ്ട് പെണ്ണാണ് ആണാണെന്ന് എങ്ങനെയാണ് അറിയണ്ടെന്നുള്ളത് ഇതിൻ്റെ തുകല് നോക്കിയിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ തുകലുണ്ട ഇങ്ങനത്തെ ഈ വലിപ്പം കൂടുതലായിരിക്കും. നേരത്തെ എടുത്തതിൻ്റെ തുകലിന് വലിപ്പം കുറവാണ്. കണ്ട ഈ ഒരു ഷെയ്ഡുള്ള ഭാഗമില്ലേ, അത് ആഞ്ഞണ്ടും ഇത് പെഞ്ഞണ്ടും. ഇത് കറുത്ത വാവായതുകൊണ്ട് ഇതിനെ പൊളിക്കുമ്പോൾ നിറച്ച് പൊന്നായിരിക്കുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഞണ്ടിൻ്റെ ആ ഒരു തൊകല് അല്ല, അല്ല എന്താണ് സംഭവം, ആ അത് പൊളിക്കണേണ്.
എന്തോ ഒരു സാധനം
പക്ഷെ ഞാനൊക്കെ ചെയ്യണ ഇങ്ങനെയല്ല, പുഴുങ്ങിയിട്ടാണ് എടുക്കുന്നത്. അത് പൊളിച്ചളായി. ഇവര് പച്ചനയാണ്, അതായത് തൃശ്ശൂർ ആ ഭാഗത്തേക്കൊക്കെ എനിക്ക് തോന്നണ പച്ചനയാണ് തോന്നണ എടുക്കണത്. അതായത് ഇത് ആഞ്ഞണ്ടാണ്, ഇതിൻ്റെ അകത്ത് പൊന്നൊന്നും ഉണ്ടാവൂല. ഇത് അതിൻ്റെ ഇതാണ് നമ്മൾ കോണാന്ന് പറയും ആ സാധനമാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് പണ്ട് അമ്മൂമ്മയൊക്കെ പറഞ്ഞു കേട്ടേക്കണത്. അപ്പൊ അത് കളയണേണ് അതിൻ്റെ അകത്തുനിന്ന്. അപ്പൊ ദേ ഇതാണ് പെഞ്ഞണ്ട്. ഇത് പൊളിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പൊന്നുണ്ടാവും. നോക്കാം നമുക്ക്, ഇതിൻ്റെ ഉള്ളിലല്ല, പൊളിച്ചെടുത്തോട്ടോ.
ഇതിന്റെ ഉള്ളിൽ പോണുണ്ടാവും.
ആ അത് പൊളിച്ചളഞ്ഞു. ഇനി അത് ആ ഓക്കെ, അത് പൊളിച്ചെടുത്തു. ഇനി അത് പൊളി ഒരാളവിടെ കിടന്നും കൊണ്ട് ഇതാവുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് പൊന്ന ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. നോക്കാം, പൊന്നെന്ന് പറയുന്നൊരു ചുമന്ന സാധനമാണ്. ആ കത്തിയും കൊണ്ടൊന്നും ഇതാക്കാറില്ല.
ഒന്നുമില്ല,
നഹി പൊന്നില്ല. വാവിന് ചെറിയ പൊന്നുണ്ടാവേണ്ടതാണ്. ഇത് എനിക്ക് തോന്നുന്നു ചെറിയ ഞണ്ടായ കാരണം ഒരിക്കണം, വലിയ ഞണ്ടാണെങ്കിൽ പൊന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഏകദേശം റെഡിയായി അല്ലേ? അതാണ് ഉപ്പിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടാണ്. ആകെ ഇത്തിരി കൊള്ളുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ സവാളയും മസാലയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ കൂടി മൊരിച്ചിട്ട് അതിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. ആ നല്ല സ്മെല്ല്. അപ്പോൾ ഒരാളിവിടെ വന്ന് നോക്കണ്ട കേട്ടോ. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്നാണ് ചൊല്ല്. അപ്പോൾ അതേപോലെ തന്നെ നല്ല കിളിക്കിട്ടനായിട്ടുണ്ട്. എവിടെ ആ സ്പൂണൊന്നും എടുത്തടാ. മാളൂസ് ഞണ്ട് കറിയൊക്കെ റെഡിയാക്കിയത്. ചോറ് കലത്തിൽ, ഞണ്ട് കറിയുടെ കലത്തിൽ തന്നെ ചോറ് ഇട്ടിട്ടാണ് പുരട്ടിയെടുക്കാൻ പോണത്.
അത്രയും മതി.
വാ, അത്ര മതി, ആദ്യം ചോറിടണ്ട.
അല്ലെങ്കിൽ കറി ഉണ്ടാവില്ല.
ഞാൻ കയ്യിലുമേന്നൊക്കെ വടിച്ചിട്ട് എൻ്റെ പൊന്നോ എങ്ങനെയാണ് തിന്നണത്. വാ, അതിന് നല്ല കഴമ്പുണ്ട് കേട്ടോ.
കഴമ്പ്,
ചെറുതാണെന്നുണ്ടെങ്കിൽ നല്ല കഴമ്പുണ്ട്, കഴമ്പുള്ള ഞണ്ടാണ്.
ഒരു ഇഞ്ചി കഷ്ണം, വേപ്പില.
അപ്പൊ ഞാൻ എല്ലാം കൂടി കുഴച്ച് കൂട്ടിയിട്ട് അടിപൊളി. ഒന്നും പറയാനില്ല അല്ലേ?
സൂപ്പർ. കുറേ നാളത്തെ ഞങ്ങൾ കൊടുക്കുന്നത്. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
ചെറുതാണെങ്കിൽ നല്ല കഴമ്പുള്ള ഞണ്ടാണല്ലേ?
ഇത് ശരിക്കും കൊതി അളക്കാൻ വേണ്ടിട്ടുള്ള ഞണ്ടാണ്.
നീ വേറെ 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 തരാം, വേറെ വേറെ തരാം, വേറെ തരാം.
കുറച്ചധികം കിട്ടിയിട്ട് വേണം മര്യാദക്ക്.
ദേവന്മാർക്ക് ഞണ്ട് തിന്നാൻ അറിയില്ല, ആദ്യമായിട്ടാണ് ഞണ്ട് തിന്നാൻ പോണത്. അപ്പൊ ദേ അമ്മ കാണിച്ചു കൊടുക്കണ്ടേ. അപ്പൊ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.